മഹാഭാരതത്തിലെ വനപർവത്തിൽ മാർക്കണ്ഡേയ മുനി യുധിഷ്ഠിരനോടൊരു കഥ പറയുന്നുണ്ട്. ഒരു സന്യാസിക്ക് ധർമ്മോപദേശം നൽകുന്ന ഒരു കശാപ്പുകാരൻ്റെ കഥ. ഒരിക്കലൊരു ബ്രാഹ്മണ യുവാവ് സന്യാസിക്കണമെന്ന ആഗ്രഹത്താൽ തൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് വനത്തിലേക്ക് യാത്രയായി. പറ്റിയ ഒരിടത്ത് മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് അദ്ദേഹം തപസ്സു തുടങ്ങി. കുറച്ചു കാലം കടന്നുപോയി. അദ്ദേഹം തപസ്സു ചെയ്യുന്നത് ഒരു മരച്ചുവട്ടിലായിരുന്നു. ഒരു ദിവസം ഒരു കാക്കയും കൊറ്റിയും ആ മരമുകളിലിരുന്ന് പരസ്പരം കലഹിക്കാൻ തുടങ്ങി. അന്യോന്യം കൊത്തിപ്പറിക്കുന്നതിനിടയിൽ മരത്തിലെ ഉണങ്ങിയ ഇലകൾ ഈ സന്യാസിയുടെ ദേഹത്തു വീണു. തൻ്റെ ഏകാഗ്രതയ്ക്ക് ഭംഗം വന്ന ദേഷ്യത്തോടെ അദ്ദേഹം പക്ഷികളെ ഒന്ന് നോക്കി. ഉടനെ തന്നെ രണ്ടു പക്ഷികളും കത്തിച്ചാമ്പലായി. ഇതു കണ്ട സന്യാസി തനിക്ക് തപശക്തി സിദ്ധിച്ചു എന്ന് മനസ്സിലാക്കി ഉള്ളാലെ സന്തോഷിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹം ഭിക്ഷ തേടി ഒരു ഗൃഹത്തിലെത്തി. മുറ്റത്ത് നിന്ന് സന്യാസി ഭിക്ഷ യാചിച്ചപ്പോൾ വീടിനുള്ളിൽ നിന്നും അല്പനേരം നിൽക്കൂ, ഞാൻ ഭിക്ഷ കൊണ്ടുവരാം എന്ന് ഒരു സ്ത്രീയുടെ മറുപടി കേട്ടു. തനിക്ക് പ്രാധാന്യം നൽകാതെയുള്ള ഈ മറുപടി അദ്ദേഹത്തെ കോപിപ്പിച്ചു. തൻ്റെ തപശക്തിയെക്കുറിച്ച് അറിയാതെയാണ് ഇത്തരത്തിൽ ആ സ്ത്രീ സംസാരിക്കുന്നതെന്ന് യുവസന്യാസി ചിന്തിച്ചപ്പോൾ ആശ്ചര്യപ്പെടുത്തും വിധം ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ ദഹിപ്പിക്കാൻ കാക്കയും കൊറ്റിയൊന്നുമില്ല, കുറച്ചു നേരം കൂടി നിന്നാൽ ഭിക്ഷയും കൊണ്ടുപോകാം. സന്യാസി വല്ലാതെ അമ്പരന്നുപോയി. കാട്ടിൽ വെച്ച് തനിക്കുണ്ടായ അനുഭവം ഇവരെങ്ങനെ അറിഞ്ഞു? എന്തായാലും അതിൻ്റെ രഹസ്യം എന്തെന്ന് അറിയണമെന്ന് ചിന്തിച്ച് അദ്ദേഹം അവിടെ തന്നെ നിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഭിക്ഷയുമായി ഒരു സ്ത്രീ വീടിനുള്ളിൽ നിന്നും വന്നു. സന്യാസി നമസ്കരിച്ചുകൊണ്ട് താൻ പക്ഷികളെ ദഹിപ്പിച്ച വിവരം അവരെങ്ങനെ അറിഞ്ഞെന്നു ചോദിച്ചു. അങ്ങു വന്ന സമയത്ത് സുഖമില്ലാതെ കിടക്കുന്ന എൻ്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കുകയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് അങ്ങയ്ക്ക് കാത്തു നിൽക്കേണ്ടി വന്നത്. ഒരു സാധാരണ കുടുംബിനിയായ ഞാൻ അങ്ങയുടെ കാര്യങ്ങൾ അറിഞ്ഞത് എൻ്റെ പാതിവ്രത്യത്തിൻ്റെ ശക്തി കൊണ്ടാണ്. പൂർണ്ണ ഹൃദയത്തോടെയുള്ള എൻ്റെ കർത്തവ്യ നിർവഹണമാണ് അതിനെന്നെ പ്രാപ്തിയാക്കിയത്. പരദ്രോഹ ചിന്ത പോലുമില്ലാത്ത ശ്രേഷ്ഠനായ മനുഷ്യനെയാണ് യഥാർത്ഥ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അങ്ങയ്ക്കത് കൈവരണമെങ്കിൽ ധർമ്മതത്വം എന്തെന്നറിയണം. അതിനായി മിഥിലാപുരിയിലെ ധർമ്മവ്യാധനെ കാണണം. ആ സ്ത്രീ സന്യാസിക്ക് ഇപ്രകാരം പറഞ്ഞു കൊടുത്തു. സന്യാസി സ്ത്രീയെ നമസ്കരിച്ച് മിഥിലയിലേക്ക് യാത്ര തിരിച്ചു.
അനേകം ദിവസങ്ങൾക്കു ശേഷം സന്യാസി മിഥിലാ നഗരത്തിൽ എത്തിച്ചേർന്നു. ധർമ്മവ്യാധനെപ്പറ്റി പലരോടും അന്വേഷിച്ചറിഞ്ഞ് അവസാനം അദ്ദേഹം മാംസം വിൽക്കുന്ന ഒരു തെരുവിലെത്തി. അവിടുത്തെ കാഴ്ചയും ദുർഗന്ധവും അദ്ദേഹത്തിനു മനം മടുപ്പിച്ചു. അവിടെ ഒരാൾ മാംസം വെട്ടിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. മാംസകഷ്ണങ്ങളും ചോരയും തെറിച്ച് അയാളുടെ ഉടലാകെ വൃത്തിഹീനമായിരിക്കുന്നു. അറപ്പോടുകൂടി അവിടെ നിന്നിരുന്ന താപസനെ നോക്കി മാംസവിൽപ്പനക്കാരൻ പറഞ്ഞു, ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, അങ്ങ് അന്വേഷിക്കുന്ന വ്യാധൻ ഞാനാണ്. പതിവ്രതയല്ലേ അങ്ങേ ഇങ്ങോട്ടയച്ചത്? അല്പനേരം കൂടി കാത്തിരിക്കൂ. ഞാൻ എൻ്റെ ജോലി തീർത്തതിന് ശേഷം അങ്ങയ്ക്ക് വേണ്ടുന്നതെല്ലാം നൽകാം. വ്യാധൻ പറഞ്ഞത് കേട്ട് സന്യാസി ഞെട്ടിത്തെറിച്ചു. പല ചിന്തകളും അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ പാഞ്ഞു. താൻ ഇയാളെ തേടി വന്നതെന്ന് എങ്ങനെ അറിഞ്ഞു? പതിവ്രതയാണ് തന്നെ ഇങ്ങോട്ടയച്ചതെന്ന് ഇയാൾ എങ്ങനെ മനസ്സിലാക്കി? ഇത്രയും കാലത്തെ തപസ്സുകൊണ്ട് കിട്ടാത്ത പലതും വെറും സാധാരണയിൽ സാധാരണക്കാരനായ ഈ മനുഷ്യന് ലഭിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണമറിയണം. സന്യാസി ധർമ്മവ്യാധനെയും കാത്ത് ക്ഷമയോടെ നിന്നു. കച്ചവടം കഴിഞ്ഞപ്പോൾ വ്യാധൻ സന്യാസിയെയും കൂട്ടി തൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഇരിക്കാനൊരു ആസനം നൽകിയ ശേഷം താനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വ്യാധൻ വൃദ്ധരായ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ അകത്തേക്ക് പോയി. മാതാപിതാക്കളെ വേണ്ടും വണ്ണം ശുശ്രൂഷിച്ച് അവരെ സന്തോഷിപ്പിച്ച ശേഷം അദ്ദേഹം തിരികെ എത്തി. ഹേ ബ്രാഹ്മണോത്തമ, അങ്ങേക്ക് എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്? സന്യാസി ഈശ്വരനെയും ആത്മാവിനെയും പറ്റിയുള്ള സംശയങ്ങൾ വ്യാധനോട് ചോദിച്ചു. അതെല്ലാം വളരെ വിസ്തരിച്ച് അദ്ദേഹം മറുപടി നൽകി. വ്യാധന്റെ ജ്ഞാനത്തിൽ അത്ഭുതം കൂറി താപസൻ ചോദിച്ചു, ഇത്രയും ശ്രേഷ്ഠമായ അറിവുള്ള അങ്ങ് എന്തിനാണ് ഇത്രയും നികൃഷ്ടമായ ജോലി ചെയ്യുന്നത്? അപ്പോൾ വ്യാധൻ മനോഹരമായ ഒരു മറുപടി പറഞ്ഞു. ഒരു ജോലിയും നിന്ദ്യവും നികൃഷ്ടവുമല്ല. എൻ്റെ കുലതൊഴിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ കുലത്തിൽ ജനിച്ചത് ഈശ്വരേച്ഛയാണ്. ഞാൻ എൻ്റെ കർമ്മം ചെയ്ത് കുടുംബം പോറ്റുന്നു. വൃദ്ധരായ മാതാപിതാക്കളെ വേണ്ടവണ്ണം ശുശ്രൂഷിക്കുന്നു. ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈശ്വരനിൽ സമർപ്പിച്ച് മനസ്സുകൊണ്ടൊട്ടാതെ ചെയ്തുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ വിശ്വസിച്ച് ആരെയും നിന്ദിക്കാതെ ജീവിക്കുന്നു. എൻ്റെ സ്വധർമ്മത്തെ നിസ്സംഗമായി ചെയ്യുന്നത് മൂലമാണ് സിദ്ധികൾ എനിക്ക് സ്വായത്തമായത്. വ്യാധനിൽ നിന്ന് പൂർണ്ണജ്ഞാനം കിട്ടിയ സന്യാസി ആത്മസംതൃപ്തിയോടെ യാത്ര തിരിച്ചു.
ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്, വിധിപ്രകാരം അനുഷ്ഠിക്കപ്പെടുന്ന പരധർമ്മത്തെക്കാളും ശ്രേഷ്ഠമാണ് സ്വധർമ്മം. സ്വന്തം ധർമ്മമനുഷ്ഠിച്ച് മരിക്കുന്നത് ശ്രേയസ്കരമാണ്. എന്നാൽ പരധർമ്മമാകട്ടെ ഭയത്തെ ഉണ്ടാക്കുന്നതാണ്.